ആശാ വർക്കറായ കൗൺസിലറെ LDF councillor ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് UDF അംഗങ്ങൾ കൊല്ലം കോർപ്പറേഷൻ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു. PHCയിലെ പരിശീലനത്തിൽ പങ്കെടുക്കാതെ ആശാ വർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന് പോയാൽ കാണിച്ചു തരാമെന്നായിരുന്നു ഭീഷണിയെന്ന് മതിലിൽ ഡിവിഷൻ കൗൺസിലർ ടെൽസ തോമസ് കൗൺസിൽ യോഗത്തിൽ ആരോപിച്ചു. 15-ാം തീയതി തൃക്കടവൂർ PHCയിലെ ആശാ വർക്കർമാർക്കായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഡെപ്യൂട്ടി മേയറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ചേർന്ന് പരിശീലനത്തിൽ പങ്കെടുക്കാൻ നിർബന്ധിച്ചെന്നും ടെൽസ തോമസ് പറഞ്ഞു.
ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഈ കേരളത്തിൽ സമരപരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ പിരിച്ചുവിടും, ഭീഷണി ഉയർത്തുക. സത്യം പറഞ്ഞാൽ അമ്മമാരുടെ പ്രായമുള്ള ഹെൽത്ത് ചെയർപേഴ്സൺ പവിത്ര വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ സമരപരിപാടി പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇവിടുത്തെ, അതായത് നമ്മുടെ കോർപ്പറേഷനിലെ ജീവനക്കാർ അവിടെ ജോലിക്ക് കയറും. എന്ത് കാരണവശാലും ഞങ്ങളെ പിരിച്ചുവിടുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. 4-ാം തീയതി സമരപരിപാടി തുടർന്നുകൊണ്ട് സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഞങ്ങൾക്ക് സമൂഹത്തിന് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അത് പാലിയേറ്റീവ് കെയർ ആയാലും ആർബൻ ഡ്യൂട്ടി ആയാലും മറ്റ് അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും കാര്യമായി ഞങ്ങൾ ചെയ്യേണ്ടതായിട്ട് ഇന്നും മന്ത്രി പറഞ്ഞ കണക്ക് പറഞ്ഞപ്പെട്ട ജോലികൾ ചെയ്യാം എന്നും പറഞ്ഞ് മെഡിക്കൽ ഓഫീസർക്ക് ലെറ്റർ എഴുതി കൊടുത്ത് 4-ാം തീയതി മുതൽ അവിടുത്തെ 29 ആശമാരും ഒരാൾ പോലും മാറി നിന്നില്ല. 29 ആശമാരും സമരത്തെ പിന്തുണയ്ക്കുകയും അതോടൊപ്പം തന്നെ വർക്ക് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കരുതിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ ഒരു ട്രെയിനിങ് ഉണ്ടെന്നും ആ ട്രെയിനിങ്ങിന് പങ്കെടുത്തില്ലെങ്കിൽ, ആ ട്രെയിനിങ്ങിന്റെ കാര്യമൊന്നും പറയാം, ട്രെയിനിങ് നടന്നിട്ടെല്ലാം പറയുന്നത് ചായയും കടയും മാത്രമേ ഉള്ളായിരുന്നു, വേറെ ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ആ ട്രെയിനിങ്ങിന് വേണ്ടി അന്ന് ക്ലാസ് എടുക്കേണ്ട JPHമാരും JHമാർക്കും രാത്രി 1 മണിക്കാണ് ഓൺലൈനിൽ ക്ലാസ് കൊടുത്തത്. ആ ഒരു ക്ലാസ് എടുക്കാൻ വെച്ച ആ ഒരു തീഷ്ണത ഈ പറയുന്ന മയക്കുമരുന്ന് മാഫിയ സംഘത്തെ പിടിക്കാൻ വല്ലതും ചെയ്തിരുന്നെങ്കിൽ വല്ല പ്രയോജനം ഉണ്ടായേനായിരുന്നു. ഇന്ന് മന്ത്രി പറഞ്ഞിട്ട് 400 പേര് പങ്കെടുത്ത ഒരു സമരമെന്ന്, 12,000 പേര് പങ്കെടുക്കുകയും 1500 പേർക്കെതിരെ കേസെടുത്ത ആ ഒരു സമരപരിപാടി പങ്കെടുത്താൽ നാളെ മുതൽ ജോലിയില്ലെന്നും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ആശമാരെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ജനപ്രതിനിധിയായ എന്നെ ഉൾപ്പെടെ വെല്ലുവിളിച്ചുകൊണ്ട് കോർപ്പറേഷനിൽ വന്നേക്ക്, കാണിച്ചു തരാം, 10 പേരുടെ ബലത്തിലല്ലേ ഈ സംസാരിക്കുന്നതെന്ന്. ഒരു ജനപ്രതിനിധിക്ക് ഇവിടെ വരുന്നതിനോ അല്ലെ സാധാരണക്കാർ കോർപ്പറേഷനിൽ വരുന്നതിനോ ആരുടെയും ഔദാര്യമൊന്നും വേണ്ട. ആർക്കും വന്ന് കയറാവുന്ന ഒരു സ്ഥലം തന്നെ ആ കോർപ്പറേഷൻ. അങ്ങ് വന്നേരെ കാണിച്ചു തരാമെന്ന്. ഞങ്ങൾ ഏകദേശം ഒരു 18 വർഷമായി ആശാവർക്കറായിട്ട് തുടങ്ങിയിട്ട്.